ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി അൻമിയിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നതും എന്നാൽ വളരെ easy ആയിട്ടുള്ളതുമായ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഇനി പറയാൻ പോകുന്നത്. പണ്ട് കാലത്തുള്ളവരൊക്കെ ഈ കഞ്ഞിവെള്ളമൊന്നും കളയില്ലായിരുന്നു. അവർ അത് കുടിക്കാനൊക്കെ യൂസ് ചെയ്യും. പണ്ടൊക്കെ പാടത്തൊക്കെ പണിയെടുത്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഈ കഞ്ഞിവെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഒരു എനർജി ആയിരിക്കും. അപ്പോൾ അത്രയ്ക്ക് ഗുണങ്ങളൊക്കെ ഉണ്ട് ഈ കഞ്ഞിവെള്ളത്തിൽ. ഇപ്പോൾ നമ്മളെല്ലാവരും ഈ കഞ്ഞിവെള്ളമൊക്കെ കളയാണ്. അപ്പോൾ ഈ കളയാൻ വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം കൊണ്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അത് ഞാൻ ഇവിടെ രാവിലെ വെച്ചിരുന്ന കഞ്ഞിവെള്ളമാണിത്. അപ്പോൾ ഞാൻ ഇതിനകത്തുനിന്ന് കുറച്ചെടുത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഞാൻ കുറച്ച് paste ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളറിലെ പേസ്റ്റാണ് നല്ലത്. ഇവിടെ colgate എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതൊരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ ഉപയോഗിച്ചാണെങ്കിലും നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ കഞ്ഞിവെള്ളവും ഈ paste നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് എവിടെ യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ബാത്റൂമിലെ ടാപ്പുകളൊക്കെ ഇല്ലേ, അതിൽ സോപ്പിൻ്റെ പതയൊക്കെ വീണിട്ട് ഇതുപോലെ അടയാളങ്ങളും പാടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതൊരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് ഇതിലൊന്നും തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബാത്റൂമിലുള്ള സ്റ്റീലിൻ്റെ ഏത് സംഭവത്തിൽ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. നമ്മുടെ ബാത്റൂമിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അഴുക്കുകളൊക്കെ ആവും. സോപ്പിൻ്റെ കറയൊക്കെ വീണിട്ട് നമ്മുടെ ബാത്റൂമിലുള്ള ഷവറോ അല്ലെങ്കിൽ നമ്മുടെ ക്ലോസറ്റിൻ്റെ ഷവറോ അവിടെ എല്ലാം നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് വെള്ളം ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം നമുക്ക് നോക്കാം. ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല ഷൈനിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ ബാത്റൂമിലുള്ള വേറൊരു പൈപ്പും കൂടെ ഉണ്ട്, അതും ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് നല്ല പോലെ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ലൊരു തിളക്കമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കളയാൻ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് ഞാനിതൊന്ന് ക്ലീനാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ഈ ഒരു പൈപ്പും പുതിയതുപോലെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിന് അതിനകത്തുനിന്ന് കുറച്ച് ഞാൻ എടുത്ത് ഈ ഒരു അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അരിപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, അരമുറിയൊന്നും വേണ്ട, കുറച്ച് രണ്ടോ മൂന്നോ തുള്ളി മാത്രം മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കുറച്ച് ടൈറ്റായി പോയിട്ടുണ്ട്, അപ്പോൾ കുറച്ചുകൂടി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എവിടെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ കരിവാളിപ്പൊക്കെ ഉണ്ടാവുകയില്ലേ, അതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. മുഖത്തുള്ള കരിവാളിപ്പും അടയാളങ്ങളും ഒക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മിക്സ് യൂസ് ചെയ്യാം. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും അറിയാലോ അരിപ്പൊടിയൊക്കെ സ്ക്രബിങ്ങിന് നല്ല വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിയെടുക്കാം. ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പും വെയിൽ കൊണ്ടുണ്ടാവുന്ന അടയാളങ്ങളും എല്ലാം മാറിയിട്ട് നമ്മുടെ മുഖമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഒരു ഗ്ലോ ഒക്കെ കിട്ടും. ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖത്തുണ്ടാവുന്ന ചുളിവുകളൊക്കെ മാറുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ഇനി ഞാൻ ബാക്കിയുണ്ടായിരുന്ന കഞ്ഞിവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുകയാണ്. കല്ലുപ്പാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്, പൊടിയുപ്പായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പേസ്റ്റാണ്, വൈറ്റ് കളറിലെ colgate തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മുടെ കിച്ചണിലുള്ള ടവലുകളില്ലേ, കിച്ചൺ തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ടവലുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നല്ല പോലെ അഴുക്കും എണ്ണമയം ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. അപ്പം ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ അതിനകത്തുള്ള അഴുക്കുകളൊക്കെ നന്നായിട്ട് നിന്ന് ഇളകി വരും. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ദാ ഇപ്പോൾ ഇതിന് ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് കല്ലിലിട്ട് അലക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സിങ്കിൽ തന്നെ ഇട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കുറച്ച് നല്ല വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് വരുമ്പോൾ നമുക്കിത് നന്നായിട്ട് അതിൻ്റെ അഴുക്കൊക്കെ പോയി എണ്ണമയമൊക്കെ പോയിട്ടുണ്ട്. ഇത് ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇത് കണ്ടോ, നമ്മുടെ kitchen towel നല്ല പോലെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇത് രണ്ട് മൂന്ന് ദിവസം പഴകിയ കഞ്ഞിവെള്ളമാണ് ഞാൻ ഇത് എടുത്തു വച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു കഞ്ഞിവെള്ളം ഞാൻ ഇതിൽ കുറച്ച് അഴുക്ക് എന്തോ ചാടിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ഇതൊരു വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇത് ഇത് നല്ല കട്ടിയായിട്ടാണ്, നല്ല തിക്കായിട്ടുള്ളൊരു കഞ്ഞിവെള്ളമാണ്. രണ്ട് മൂന്ന് ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ലൂസാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറുപയറാണ്. നമ്മുടെ വീട്ടിലുള്ള ചെറുപയർ. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് വലിയ സ്പൂണോളം ചെറുപയർ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഞാനിവിടെ നല്ലപോലെ ഫൈനായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൗഡർ നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചെടികളുടെ ചോട്ടിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറിയോ നമ്മൾ വീട്ടിൽ നട്ടിരിക്കുന്ന പച്ചക്കറികൾ എന്തായാലും നമുക്ക് അതിനകത്ത് അതിൻ്റെ ചോട്ടിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു വളമാണിത്. നമ്മുടെ കഞ്ഞിവെള്ളം ഇതാ ഇപ്പോൾ ഞാൻ പച്ചമുളകിൻ്റെ ചോട്ടിലും ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പഴകിയ കഞ്ഞിവെള്ളം നമ്മുടെ ചെടികളിലും പച്ചക്കറികളിലും ഒക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വളമായിട്ടാണ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതേപോലെ ചെയ്തു കൊടുക്കാം. നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. ആ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിനി ആ ഒരു കഞ്ഞിവെള്ളം ഒന്നും കളയേണ്ട കാര്യമില്ല. നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് കായ്ക്കുകയും ചെടികളിലൊക്കെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് പറഞ്ഞ ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും ബൈ. Thank you.